എല്ലാവർക്കും സ്നേഹവന്ദനം. ലോകചരിത്രത്തിലെ രണ്ടാമത്തെ സാമ്രാജ്യമാണ് മേദ്യ പേർഷ്യൻ സാമ്രാജ്യം. ബാബിലോൺ സാമ്രാജ്യത്തിന് ശേഷം മേദ്യ പേർഷ്യ സാമ്രാജ്യം ആരംഭിക്കുമെന്ന് ബൈബിളിലെ ദാനിയേൽ പ്രവചനം വെളിപ്പെടുത്തി. ചരിത്രം പരിശോധിക്കുമ്പോൾ അത് ആക്ഷരികമായി തന്നെ സംഭവിച്ചതായി കാണാം. ബാബിലോൺ സാമ്രാജ്യത്തിലെ അവസാന രാജാവാണ് ബൽശസർ. ബൽശസർ രാജാവിൻ്റെ അന്ത്യസമയത്തെ ചരിത്ര സംഭവങ്ങൾ ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ് ഈ ചരിത്രം ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മനുഷ്യർ ഈ ചരിത്രം പരിശോധിക്കുകയും ലോകചരിത്രത്തെയും മനുഷ്യജീവിതത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ ഒരു ദൈവം ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് മനുഷ്യൻ ഗ്രഹിക്കേണ്ടതിനാണെന്ന് മനസ്സിലാക്കാം. ബൽശസർ രാജാവിൻ്റെ ചരിത്രത്തിലെ ചില ബൈബിൾ രഹസ്യങ്ങളാണ് ഇന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. പേർഷ്യൻ സൈന്യം ബാബിലോൺ പിടിച്ചടക്കുന്നത് ബൽശസർ രാജാവിൻ്റെ കാലത്താണ്. ബാബിലോൺ സാമ്രാജ്യത്തിനു ചുറ്റും പേർഷ്യൻ സൈന്യം പാളയമിറങ്ങിയിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും ബൽശസർ രാജാവ് അതൊന്നും ഗൗരവമായി എടുത്തില്ല. പകരം മദ്യവും ഉല്ലാസവും നിറഞ്ഞ ഒരു മഹാവിരുന്ന് സംഘടിപ്പിക്കുന്നതിലായിരുന്നു ബൽശസറിൻ്റെ ശ്രദ്ധ. ബാബിലോൺ സാമ്രാജ്യത്തിന് മുകളിൽ ഒരു ദൈവവും ഈ പ്രപഞ്ചത്തിലില്ല എന്ന അഹങ്കാരം തലയ്ക്ക് പിടിച്ചപ്പോൾ ബൽശസർ രാജാവ് ജെറുസലേമിലെ പവിത്രമായ പാത്രങ്ങളെടുത്ത് അതിൽ മദ്യപിച്ചു. എന്നാൽ സർവശക്തനായ ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് യെറുസലേം ദേവാലയത്തിലെ പവിത്രമായ പാത്രങ്ങൾക്ക് നേരെ ബൽശസർ കൈ ഉയർത്തിയപ്പോൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ ചൂണ്ടുവിരൽ ബൽശസറിന് നേരെ തിരിഞ്ഞു. ബൽശസർ രാജാവിൻ്റെ ലഹരിയുടെ സകല കെട്ടും വിട്ടുപോയ ആ സംഭവം ബൈബിൾ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ വീഞ്ഞു കുടിച്ച് പൊന്നും വെള്ളിയും താമ്രവും ഇരുമ്പും മരവും കല്ലും കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൽക്ഷണം ഒരു മനുഷ്യൻ്റെ കൈവിരലുകൾ പുറപ്പെട്ട് വിളക്കിന് നേരെ രാജധാനിയുടെ ചുവരിൻ്റെ വെള്ളമേൽ എഴുതി. എഴുതിയ കൈപ്പത്തി രാജാവ് കണ്ടു. ഉടനെ രാജാവിൻ്റെ മുഖഭാവം മാറി. അവൻ വിചാരങ്ങളാൽ പരവശനായി. അരയുടെ ഏപ്പ് കഴിഞ്ഞ് കാൽമുട്ടുകൾ ആടിപ്പോയി. അപ്രതീക്ഷിതമായി ഭിത്തിയിൽ കാണപ്പെട്ട കൈപ്പത്തിയും എഴുത്തും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിലും അത് താൻ യഹൂദ ദൈവത്തെ നിന്ദിച്ച പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടതാണെന്ന് ബോധ്യപ്പെട്ടതോടെ അതുവരെ വിരുന്നുകാർക്കും വെപ്പാട്ടിമാർക്കും മുമ്പിൽ വീരപ്രവൃത്തികൾ കാണിച്ച രാജാവ് ഉറക്കെ നിലവിളിച്ചു. ഭയം കൊണ്ട് പരവശനായ രാജാവ് തൻ്റെ വിദ്വാൻമാരോടും ആഭിചാരകന്മാരോടും കൽദയരോടും ശകുനവാദികളോടും എഴുത്തിൻ്റെ അർത്ഥം അറിയിക്കാൻ കൽപ്പന കൊടുത്തു. എന്നാൽ ആർക്കും എഴുത്ത് വായിക്കാനോ അർത്ഥം ബോധിപ്പിക്കാനോ കഴിഞ്ഞില്ല. അതോടെ ലഹരിയും കൂത്തുകാഴ്ചകളും കൊണ്ട് ശബ്ദമുഖരിതമായിരുന്ന വിരുന്നുശാല പെട്ടെന്ന് ശ്മശാനമുഖമായി. ഒടുവിൽ ആ നിശബ്ദതയ്ക്ക് ഭംഗം വരുത്തിയത് അമ്മരാജ്ഞിയുടെ പ്രവേശനമായിരുന്നു. ഇത്ര വലിയ ആഘോഷമായിരുന്നിട്ടും അമ്മരാജ്ഞി വിരുന്നുശാലയിൽ വന്നിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കാരണം അവർ നെബൂഖദ്നേസറിൻ്റെ കാലം മുതൽ യഹൂദ ദൈവത്തിൻ്റെ ശക്തി കാണുകയും ഭയപ്പെടുകയും ചെയ്തിരുന്നു. അതിനാൽ യഹൂദനെയും യഹൂദ ദൈവത്തെയും ദുഷിക്കാൻ ബൽശസ്സർ വിളിച്ചുകൂട്ടിയ വിരുന്നിൽ പങ്കെടുക്കാൻ രാജ്ഞി ഇഷ്ടപ്പെട്ടിരുന്നില്ല. രാജ്ഞിയുടെ അഭ്യർത്ഥന മാനിച്ച് ചുവരെഴുത്തിന്റെ അർത്ഥം ബോധിപ്പിക്കാൻ യഹൂദനും ദൈവഭക്തനുമായ ദാനിയേലിനെ വിളിപ്പിക്കാൻ രാജാവ് കൽപ്പിച്ചു. ലോകത്തെ അതിബുദ്ധിമാന്മാർ എന്ന് വിശേഷിപ്പിച്ചിരുന്ന ബാബിലോണിലെ ബുദ്ധിമാന്മാർക്ക് ഒടുവിൽ യഹൂദ ബുദ്ധിയെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു. കാര്യസാധ്യത്തിനായി രാജാവ് ദാനിയേലിന് സമ്മാനങ്ങളും ധൂമ്രവസ്ത്രവും പൊന്മാലയും രാജ്യത്തിലെ മൂന്നാം സ്ഥാനവും വാഗ്ദാനം ചെയ്തു. എന്നാൽ ദാനിയേലാകട്ടെ, ദാനങ്ങൾ തിരുമേനിക്ക് തന്നെ ഇരിക്കട്ടെ, സമ്മാനങ്ങൾ മറ്റൊരുത്തിന് കൊടുത്താലും എഴുത്ത് ഞാൻ വായിച്ച് കേൾപ്പിച്ച് അർത്ഥം ബോധിപ്പിക്കാം എന്നാണ് മറുപടി പറഞ്ഞത്. ദാനിയേൽ ബൽശസ്സറിനോട് സംസാരിക്കുമ്പോൾ പ്രത്യേകതയുള്ള ഒരു കാര്യം, നെബൂഖദ്നേസർ രാജാവിനോട് ബഹുമാനത്തോടും ആദരവോടും കൂടി അനുതപിക്കാനും പാപങ്ങൾ ഉപേക്ഷിക്കാനും ഉപദേശിച്ചിരുന്ന ദാനിയേൽ ബൽശസ്സറിനോട് സംസാരിച്ചപ്പോൾ പ്രത്യേക അനുകമ്പയോ ദയയോ ഒന്നുമില്ലാതെയാണ് സംസാരിക്കുന്നത്. കാരണം ബൽശസ്സർ രാജാവിന് തൻ്റെ അപ്പനായ നെബൂഖദ്നേസർ യഹൂദ ദൈവമല്ലാതെ മറ്റൊരു ദൈവം ഈ ലോകത്തിലില്ല എന്ന് ലോകത്തോട് വിളംബരം ചെയ്ത കാര്യം നന്നായി അറിയുമായിരുന്നു. എന്നാൽ അത് അംഗീകരിക്കാനോ സ്വീകരിക്കാനോ തയ്യാറാകാതെ Israel ഇൻ്റെ ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് യെരുശലേം ദേവാലയത്തിലെ പാത്രങ്ങളെടുത്ത് അതിൽ മദ്യം കുടിക്കാനാണ് ബൽശസ്സർ രാജാവ് ശ്രമിച്ചത്. തെറ്റുകൾ തിരുത്താൻ ബൽശസ്സർ രാജാവിന് അനുവദിച്ച സമയം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ദാനിയേൽ നിർഭയം രാജാവിനെ ഇപ്രകാരം ബോധിപ്പിച്ചു: നെബൂഖദ്നേസറിൻ്റെ മകനായ ബൽശസ്സറെ, ഇതൊക്കെയും അറിഞ്ഞിട്ടും തിരുമേനിയുടെ ഹൃദയത്തെ താഴ്ത്താതെ സ്വർഗസ്ഥനായ കർത്താവിൻ്റെ നേരെ തന്നെത്താൻ ഉയർത്തി അത്യുന്നതനായ ദൈവത്തെ നിന്ദിച്ചുകൊണ്ട് ദൈവാലയത്തിലെ പാത്രങ്ങളിൽ നിന്ന് തിരുമനസ്സിലെ ഭാര്യമാരും വെപ്പാട്ടികളും വീഞ്ഞു കുടിക്കുകയും കേൾക്കാനും കാണാനും കഴിവില്ലാത്ത പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, മരം, കല്ല് എന്നിവ കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിക്കുകയും ചെയ്തു. ആകയാൽ അവൻ ആ കൈപ്പത്തി അയച്ച് ഈ എഴുത്ത് എഴുതിച്ചു. എഴുതിയിരിക്കുന്ന എഴുത്തോ മെനെ മെനെ തെക്കേൽ ഊഫർസീൻ എന്നുവെച്ചാൽ ദൈവം നിന്റെ രാജ്യത്വം എണ്ണി അതിന് അന്തം വരുത്തിയിരിക്കുന്നു.
തെക്കേൽ എന്ന് വെച്ചാൽ തുലാസിൽ നിന്നെ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. പെറേസ് എന്ന് വെച്ചാൽ നിന്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു. ചുവരെഴുത്ത് വെളിപ്പെട്ട ആ രാത്രി അവസാനിച്ച് നേരം പുലർന്നപ്പോൾ ബൽശസ്സർ രാജാവ് കൊല്ലപ്പെടുകയും മേദ്യ പേർഷ്യ സാമ്രാജ്യം ഉദിക്കുകയും ചെയ്തത് ചരിത്ര സത്യം. അതോടെ ബാബിലോൺ സാമ്രാജ്യത്തിന് ശേഷം മേദ്യ പേർഷ്യ സാമ്രാജ്യം ഉദിക്കുമെന്ന ബൈബിൾ പ്രവചനം ആക്ഷരികമായി ചരിത്രത്തിൽ നിറവേറി. ബൽശസ്സർ രാജാവിൻ്റെ ചരിത്രം ബൈബിൾ രേഖപ്പെടുത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി, ദൈവജനത്തിലൂടെ നിരവധി അനുഗ്രഹങ്ങളും നന്മകളും അനുഭവിക്കുന്ന മനുഷ്യൻ അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ ദൈവജനത്തെ ഉപദ്രവിക്കുന്നതും ദൈവത്തിന് നേരെ കൈ ഉയർത്തുന്നതും നാശത്തിന് കാരണമാക്കും എന്ന മുന്നറിയിപ്പ് നൽകുന്നു. ബൽശസ്സർ രാജാവിനോട് ദാനിയേൽ ഇപ്രകാരം ബോധിപ്പിക്കുന്നു: ബൽശസ്സർ രാജാവേ, ഇതൊക്കെ അറിഞ്ഞിട്ടും തിരുമേനിയുടെ ഹൃദയത്തെ താഴ്ത്താതെ അത്യുന്നതനായ ദൈവത്തിന് നേരെ കൈ ഉയർത്തിയത് ന്യായവിധിയുടെ ചൂണ്ടുവിരൽ നിനക്ക് നേരെ തിരിയുന്നതിന് കാരണമായി. രണ്ടാമതായി ബൽശസ്സറിന്റെ ചരിത്രം വെളിപ്പെടുത്തുന്നത് മനുഷ്യ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു മഹാരഹസ്യമാണ്. അത്യുന്നതനായ ദൈവം അവനെ തുലാസിൽ തൂക്കി നോക്കി കുറവുള്ളവനായി കണ്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യന്റെ പ്രവൃത്തികൾ തൂക്കി നോക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ഈ വാക്യം നൽകുന്നു. ബാബിലോൺ സാമ്രാജ്യത്തെ ഒന്നടങ്കം വിറപ്പിച്ച ശക്തനായ രാജാവായിരുന്നിട്ട് പോലും ന്യായവിധിയുടെ ചൂണ്ടുവിരൽ തനിക്ക് നേരെയാണെന്നറിഞ്ഞപ്പോൾ മുഖഭാവം മാറി, അരയുടെ ഏപ്പ് അഴിഞ്ഞു, കാൽമുട്ടുകൾ ആടിപ്പോയി, ശരീരം മുഴുവനും വിറച്ച് അലറിക്കരഞ്ഞു. സൃഷ്ടിതാവായ ദൈവത്തെ അറിയാനും മനസ്സിലാക്കാനും മനുഷ്യന്റെ ആയുസ്സിൽ അനേക അവസരങ്ങൾ ലഭിക്കാറുണ്ട്. എന്നാൽ അതൊക്കെ അറിഞ്ഞിട്ടും അംഗീകരിക്കാൻ തയ്യാറാകാത്ത മനുഷ്യൻ അവൻ എത്ര ബലവാനായിരുന്നാലും ധനവാനായിരുന്നാലും തൻ്റെ മരണത്തോടെ എല്ലാം എന്നേക്കുമായി നഷ്ടമാകുന്നുവെന്ന് വചനം പറയുന്നു. എന്നാൽ ദൈവവഴി ഗ്രഹിക്കുന്ന ഒരുവൻ താൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത സകല സൽപ്രവൃത്തികളും പ്രതിഫലപ്രാപ്തിക്കായി അവൻ്റെ മരണാനന്തരം അവനെ പിന്തുടരുന്നു എന്നും ബൈബിൾ പറയുന്നു. സംഭവബഹുലമായ ഒരു വർഷം കൂടെ നമ്മെ കടന്നു പോകുമ്പോൾ പ്രശംസിക്കാനോ അവകാശപ്പെടാനോ കഴിയുന്ന നന്മയുടെയോ സൽപ്രവൃത്തിയുടെയോ ഒരു കണിക പോലും ഇന്നോളമുള്ള ജീവിതത്തിൽ ഇല്ലെന്ന് കാണാം. മനുഷ്യന്റെ ഈ കുറവുകൾ പരിഹരിക്കാനാണ് സ്നേഹവാനായ ദൈവം സ്വർഗം വിട്ട് മനുഷ്യന്റെ പരിമിതികളിലേക്ക് ഇറങ്ങി വന്നത്. യേശുക്രിസ്തുവിൻ്റെ ജനനവും ക്രൂശുമരണവും ഉയർത്തെഴുന്നേൽപ്പും എൻ്റെ കുറവുകൾക്ക് പരിഹാരവും എൻ്റെ മരണഭയം നീക്കുന്നതുമാണെന്ന് തിരിച്ചറിയുന്നത് എത്രയോ ഭാഗ്യവും ആശ്വാസവുമാണ്. സാധുക്കളായ ആട്ടിടയന്മാർക്ക് മുതൽ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിന് വരെ രക്ഷയുടെ ഈ സന്ദേശം കേൾക്കാൻ അവസരം ലഭിച്ചു. എന്നാൽ വിശ്വസിച്ച ആട്ടിടയന്മാർക്ക് നിത്യ സമാധാനവും നിഗ്രഹിക്കാൻ ആഗ്രഹിച്ച ഹെരോദാവിന് നിത്യദുഃഖവും സംഭവിച്ചതായാണ് ചരിത്രം. വർഷങ്ങൾ ഓരോന്നും നമ്മെ കടന്നു പോകുമ്പോൾ ആയുസ് നൽകുന്ന അവസരങ്ങൾക്ക് മുകളിൽ ഒരു തുലാസുണ്ടെന്നും അത് ദൈവത്തെ വെല്ലുവിളിക്കാനുള്ളതല്ല, പകരം പ്രപഞ്ച സൃഷ്ടിതാവായ ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് നന്ദിയോടെ ജീവിക്കാനുള്ളതാണെന്നാണ് ബൽശസറിൻ്റെയും ഹെരോദാസിൻ്റെയും ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ചരിത്രത്തിലെ മറ്റൊരു ബൈബിൾ രഹസ്യവുമായി നമുക്ക് വീണ്ടും കാണാം. God bless you.